എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചെറുകിഴങ്ങിൻ്റെ ഒരു ചെറിയ വിളവെടുപ്പാണ്. അപ്പൊ ചെറുകിഴങ്ങിന പുല്ലൻകിഴങ്ങ്, തൊപ്പിക്കിഴങ്ങ്, നനകിഴങ്ങ് എന്ന പേരുകളിലൊക്കെ പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടണത്. അപ്പൊ ചെറുകിഴങ്ങിന്റെ കൃഷി രീതിനെ പറ്റിയൊക്കെ ഉള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് വിളവ് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. അപ്പൊ ഇതാണ് ട്ടോ ചെറുകിഴങ്ങിന്റെ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ കണ്ട ചെറുകിഴങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ തണ്ടുമലൊക്കെ മുള്ള് കണ്ട നിറച്ച് മുള്ളായിരിക്കുള്ളൂ. പിന്നെ ഇത് ഇപ്പൊ അന്യം നിന്നുകൊണ്ടിരിക്കണ ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ഈ ചെറുകിഴങ്ങ് എന്ന് പറഞ്ഞാല്. ഇപ്പൊ ഇതിന്റെ ഇലകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മ ഇലകളൊക്കെ ഉണങ്ങി തുടങ്ങുമ്പോഴാണ് നമ്മ ഇത് വിളവെടുക്കണത്. പിന്നെ ഇതിന്റെ ഈ വേരില് മുള്ളുണ്ടാവും കേട്ടോ. വേരില് മുള്ളുണ്ടാവും കണ്ട, നിറച്ച് മുള്ളാണ്, തണ്ടയിലൊക്കെ നിറച്ച് മുള്ളാണ്. അപ്പൊ വേരില് മുള്ളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുക്കാം. അപ്പൊ ഇത് കണ്ട നിറച്ച് വേരായിരിക്കുള്ളൂ. ഈ കിഴങ്ങിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട ഇതില് നിറച്ച് കണ്ട ഇതിലൊക്കെ മുള്ള കണ്ട, ഇതൊക്കെ വേരാണ് ഇതിന്റെ. അപ്പൊ ഇതിന് ഭയങ്കര ഗുണം കൂടിയ കിഴങ്ങാണ് ട്ടാ ഈ വേരില് മുള്ളുള്ള കിഴങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ കണ്ട നമുക്കപ്പൊ ഇത് വിളവെടുക്കണ്ട. ഇതാണ് ഇതിന്റെ കിഴങ്ങ്. ഇത് പറിച്ചെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് ട്ടാ. കാരണം ഇത് കണ്ട ഇതേപോലെയാണ് ഇതിന്റെ കിഴങ്ങിരിക്കുന്നത്. നല്ല വലിയ കിഴങ്ങൊക്കെ ഉണ്ടാവും. നമ്മ അടിക്ക് പോയേക്കണ കാരണം നമുക്കിത് പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മ സാധാരണ ഞങ്ങൾ ഇത് നമ്മുടെ ആവശ്യത്തിന് മാത്രമാണ് ഇങ്ങനെ പറിച്ചെടുക്കാറുള്ളത്. നമ്മുടെ ആവശ്യത്തിന് ആവശ്യത്തിന് ഇതിൽ നിന്ന് വന്ന് പറിച്ചെടുക്കും. കണ്ട നല്ല വലിയ കിഴങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ട നമ്മ പറിച്ചില്ലെങ്കിൽ ഇത് മണ്ണിന്റെ അടി കിടന്നിട്ട് കേട്. ഇവിടെയൊക്കെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളാണല്ലോ. അപ്പം മഴ കൂടു നല്ല പൊക്കി വേണം ഞങ്ങളുടെ ഇവിടെയൊക്കെ ഇത് നടാനായിട്ട്. അല്ലെങ്കിൽ വെള്ളക്കെട്ടിലൊക്കെ ചീനൊക്കെ പോവും കിഴങ്ങുകള്. അപ്പൊ ഇത് ഒരു കട ഇവിടെ നട്ടതായിരുന്നു. അപ്പൊ നമ്മിങ്ങനെ മണ്ണിങ്ങനെ കൂട്ടി കൊടുത്തേക്കണേരുന്ന്. പിന്നെ ആദ്യം നട്ടപ്പോ തന്നെ നമ്മ ജൈവവളമൊക്കെ ഇട്ടിട്ടാണ് നട്ടു കൊടുത്തത്. നന്നായിട്ട് നമ്മ നോക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കിഴങ്ങുണ്ടാവും കേട്ടാ. നമുക്കൊരു കിഴങ്ങൊക്കെ നട്ട് കഴിഞ്ഞാൽ തന്നെ ഇഷ്ടം പോലെ കിഴങ്ങ് പറിച്ചെടുക്കാം. ചെറുതും വലുതായ ഒരുപാട് കിഴങ്ങുകൾ ഉണ്ടാവും. ഇത് പുഴുങ്ങി കഴിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ കിഴങ്ങ്.
കണ്ട അടിക്കൊക്കെ നല്ല വലിയ വലിയ കിഴങ്ങുകളാണ്. ഒരുപാട് പേരാണ് എന്നോട് കിഴങ്ങ് വിത്ത് മേടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് പേര് വിത്ത് മേടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ വർഷവും ഒരുപാട് പേര് ഇത് വിളവെടുക്കുമ്പോ വിത്ത് ചോദിച്ചിട്ടുണ്ട്. നമ്മ ഈ വക കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ നമ്മ വീട്ടില് വെച്ച് പിടിപ്പിക്കണം. കാരണം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു കിഴങ്ങാണ് ഈ പുല്ലൻ കിഴങ്ങ്. നമുക്ക് കടയിൽ നിന്നൊന്നും പെട്ടെന്ന് നമുക്ക് മേടിക്കാനൊന്നും കിട്ടാത്ത കിഴങ്ങാണ്. നമ്മ വീട്ടിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് കിഴങ്ങ് ഇപ്പൊ കണ്ട നല്ല വലിപ്പത്തിലുള്ള കിഴങ്ങുകളാണ്. കണ്ട ഇത് ഒടിഞ്ഞു പോയതാണ്. ഇതിന്ന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ കേട്ടോ നമ്മുടെ കിഴങ്ങിന്. നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കണ പോലെയല്ല. കണ്ട ഇതിന്റെ അടിയിലും ഇങ്ങനെ കിഴങ്ങുകൾ ഇഷ്ടം പോലെ ചെറിയ ചെറിയ കിഴങ്ങുകളുണ്ട് കണ്ട. കണ്ട ഇതൊക്കെ നമുക്ക് ഇനിയിപ്പോ ചെറിയ കിഴങ്ങുകളൊക്കെ നമുക്ക് നട്ടുകൊടുക്കാം. ചെറുത് നട്ട് നമ്മിവിടെ ഇപ്പൊ ചെറിയ വിത്താ നട്ടത്, എന്നിട്ടാണ് ഈ വലിയ കിഴങ്ങ് ഉണ്ടായേക്കണത് കേട്ടാ. അപ്പൊ ഈ വേരില് മുള്ളുള്ള എന്നു പറഞ്ഞില്ലേ, അതിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. കണ്ടാ നിറച്ച് കിഴങ്ങുണ്ടായേക്കണേന്ന്. ഒരു കട നട്ടിട്ടാണ് നമുക്ക് ഇത്രയധികം കിഴങ്ങുണ്ടായേക്കണത്. ഇനിയിപ്പ നമുക്ക് നടണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജനുവരി ഫെബ്രുവരി മാസത്തിൽ തന്നെ നമുക്ക് ചെറുകിഴങ്ങ് നട്ടുകൊടുക്കാട്ടാ. നമുക്ക് ഇതേപോലെ ഈ നവംബർ മാസത്തിൽ പറിക്കുകയും ചെയ്യാം. മുള്ളുള്ള കാരണം വേരില് മുള്ളാണല്ലോ. അപ്പൊ മുള്ളൊക്കെ കൊള്ളാണ്ട് വേണം പറിക്കാനായിട്ട്. കണ്ട കിഴങ്ങാണ് ഇത് ഫുള്ളി കാണുന്നത്. കണ്ട ഇതൊക്കെ കിഴങ്ങുകളാണ്. അടിക്കും കിഴങ്ങ് പോയിട്ടുണ്ട്. കണ്ട ഇഷ്ടം പോലെ കിഴങ്ങാണ് ട്ടാ.
ഞാനിങ്ങനെ മണ്ണിങ്ങനെ കൂട്ടി കൂട്ടി കൊടുത്തിരുന്ന്. എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഇവിടെ വെള്ളക്കെട്ടുള്ള സ്ഥലം കാരണം ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ പൊതുവേ നമ്മ ഗ്രോ ബാഗിലൊക്കെ നട്ടില്ലെങ്കിൽ എല്ലാം ചീഞ്ഞു പോകും. അപ്പൊ ഞാനിതൊരു പൊക്കത്താ നട്ടിരുന്നത്. പൊക്കത്ത് നട്ടാരണോണ് ഇത് വെള്ളക്കെട്ടിലൊന്നും പോകാണ്ട് നമുക്ക് ഇത്രയേറെ കിഴങ്ങ് കിട്ടിയേക്കണത്. കിഴങ്ങ് ഒരുപാട് ഇനി പറിക്കാൻ കിടക്കണ്ട്. ഇതിനുള്ളിലൊക്കെ നിറച്ച് കിഴങ്ങുകളാണ് കണ്ട. വലിയ കിഴങ്ങുകളൊക്കെ ഇരിക്കണ കണ്ട കണ്ട നല്ല വലിയ വലിയ കിഴങ്ങുകളൊക്കെയാണ് ഇരിക്കണത്. നമുക്ക് നടാനായിട്ട് നമുക്ക് ഇത്ര ഒരു ചെറിയ വിത്ത് നട്ടുകൊടുത്താലും മതി. പക്ഷെ ഇനി ഇതിന്റെ അടിയിലൊക്കെ നിറച്ചും കിഴങ്ങുണ്ട് പറിക്കാനായിട്ട്. അപ്പൊ നമ്മ ജനുവരി ഫെബ്രുവരി മാസത്തിൽ നടണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നടുമ്പോ നമ്മ പരമാവധി ഇപ്പൊ ചാരൂട അടിവളം ഇട്ട് പിന്നെ വേപ്പും പിണ്ണാക്ക് ഇടാ, ജൈവവളം ഏത് വളം വേണമെങ്കിലും ചവറുകളൊക്കെ ഇട്ട് കൊടുക്കാട്ടാ. പിന്നെ നമ്മ ചാര ഞാൻ പിന്നെ പ്രത്യേകിച്ച് പിന്നെ വേറെ വളമൊന്നും ഇട്ടെടുത്തിട്ടില്ല. ചാരം ഇട്ട് കൊടുത്ത് മണ്ണ് കയറ്റി കൊടുത്ത് കണ്ട. ഇതൊക്കെ ഈ ഒരു മരത്തിന്റെ ഇടയിലുമാണ് നട്ടിരുന്നത് കണ്ട കിഴങ്ങൊക്കെ. നമുക്ക് എനിക്ക് തോന്നണ ഇത് ഒരു കിലോ അല്ല ഒന്നര കിലോ വെയിറ്റ് ഉള്ള കണ്ട പൊട്ടിപ്പോയിക്കണേണ് കിഴങ്ങുണ്ടായിക്കണ്ട. ഇതൊക്കെ പുഴുങ്ങിയിട്ട് നമുക്ക് കാന്താരി മുളകൊക്കെ അരച്ച് ചമ്മന്തിയും കൂട്ടി കഴിച്ചു കഴിഞ്ഞാല് ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല ഗുണമുള്ളതാണുള്ള കണ്ട. അപ്പൊ ഇതിന്റെ അടിക്കൊക്കെ പോയേക്കണേണ് കിഴങ്ങുകള്. മണ്ണ് എത്രത്തോളം നമ്മ കൂട്ടി കൊടുക്കണോ അത്രത്തോളം വലിയ കിഴങ്ങുണ്ടാവോട്ടാ. നമ്മ മണ്ണ് കുറവിടുമ്പോഴാണ് കിഴങ്ങ് ഉണ്ടാവാത്തത്. ഇതൊക്കെ കണ്ട ആ കിഴങ്ങിന്റെ ഒരു പകുതിയോളം ഭാഗം മണ്ണിന്റെ അടി കിടക്കണേ കണ്ട. ആഴത്തിലാ ഇത് പോയേക്കണത് കണ്ട. നമ്മിപ്പോ പറിച്ച കിഴങ്ങിന്റെ പകുതി ഭാഗം മണ്ണിന്റെ അടി കിടക്കണേണ്. പറിച്ചെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാല് പണിയുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇവിടെ പിന്നെ ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് ഇത് ഭയങ്കര കൽപ്പൊടി പ്രദേശമൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര പണിയാണ് പറിച്ചെടുക്കാൻ. ഞങ്ങളുടെ ഇവിടെ കണ്ട ഇങ്ങനെ ഇളക്കുണ്ടായിട്ടാണ് ഇത് കണ്ട നമ്മ പൊട്ടിപ്പോയ കിഴങ്ങിന്റെ ബാക്കി ഭാഗമാണ് ഇത്.
അപ്പൊ ഇനിയും നമുക്ക് കണ്ട നമുക്ക് ഇതിന്റെ അടിയിലൊക്കെ കിഴങ്ങുണ്ട്, ചെറിയ ചെറിയ കിഴങ്ങുകളൊക്കെ അടിയിലുണ്ട്. ഇത് കണ്ട, ഇതേപോലെ അടിയിൽ നിറച്ച് കിഴങ്ങണ്ട. അപ്പൊ ഈ കിഴങ്ങൊക്കെ നമുക്ക് വിത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. കണ്ട, ഇതൊക്കെ ഇതിന്റെ കൊച്ചു കൊച്ചു കിഴങ്ങുകളാണ്. ഇപ്പൊ ചെറുകിഴങ്ങ് നനകിഴങ്ങ് എന്നൊക്കെ പറയണ ഈ കിഴങ്ങ് നട്ടാലുള്ള ഒരു ഗുണം കണ്ടില്ലേ, നമ്മ ഒരു ചെറിയ വിത്ത് നട്ടിട്ടാണ് ഇങ്ങനെ അയക്കണത്. അപ്പം നമ്മ അധികം കണ്ട ഇതൊക്കെ പറിക്കാൻ കിടക്കണേരുന്നു. നമുക്ക് ഇനിയുണ്ട് ഒരുപാട് ഇതിൽ പറിക്കാൻ കണ്ട. ഇതിൽ മുള്ള് വേരുമലുള്ള കാരണേ നമുക്ക് ഇനി കിഴങ്ങാണി കിടക്കണ കണ്ട. ഒരു കിഴങ്ങ് നട്ടുകൊടുത്താ മതി. അപ്പ കൊട്ട നിറച്ച് നമുക്ക് പറിക്കാന്നുള്ളതിന് തെളിവായില്ല കണ്ട. ഇതണ്ട വലിയ വലിയ കിഴങ്ങുകളാണ്. ദേ കണ്ട, നല്ല വിലയുണ്ട് മാർക്കറ്റിൽ, നല്ല വില കൊടുക്കണം നമ്മ ഈ ഈ നനകിഴങ്ങിനൊക്കെ. നൂറ്റമ്പത് രൂപ കൂടുതൽ വിലയാണ് ഇനി ഉള്ളത്. പിന്നെ അതിലും കൂടിയ വിലയാണ് വിത്തിനൊക്കെ ആയിട്ട് മേടിക്കുമ്പോ നമ്മ നല്ല വില കൊടുത്ത് തന്നെ മേടിക്കേണ്ടി വരും. കണ്ട, ഇഷ്ടം പോലെ കിഴങ്ങ് കിടക്കണേണ്. ഇനി പറിക്കാനും കൊറേ ഉണ്ട്. നമ്മ ഇങ്ങനെ മാന്തി പറിക്കുകയാണെങ്കിൽ അടിയിലൊക്കെ കിഴങ്ങ് കിടപ്പുണ്ട്. കണ്ട, വലിയ വലിയ കിഴങ്ങാണ്. ഇനിയിപ്പൊ നമുക്ക് ഈ കടഭാഗം നമുക്ക് ഇവിടുത്തെ നട്ട് വെറുതെ വെച്ചു കൊടുക്കാട്ടോ. അപ്പൊ അടുത്ത പ്രാവശ്യം ഇതിലൊക്കെ കൊച്ചു കിഴങ്ങണ്ട, അപ്പൊ അത് മുളച്ച് വന്നിട്ട് കിഴങ്ങുണ്ടായിക്കോളൂ. നട്ട സ്ഥലങ്ങളിലെ നമ്മ എപ്പോഴും കടഭാഗം അവിടെ തന്നെ കുഴിച്ചിട്ട് കൊടുക്ക. അപ്പൊ നമുക്ക് ഇനി ഇതിന്ന് തന്നെ കിഴങ്ങ് കുറെ കിട്ടുകയും ചെയ്യും. ചെറിയ കിഴങ്ങൊക്കെ നമുക്ക് വേറെ നട്ടു കൊടുക്കാം. അപ്പൊ പറമ്പിന്റെ പല ഭാഗങ്ങളിലൊക്കെ ഞാൻ നനകിഴങ്ങ് പൊക്കോ പൊക്കിയിട്ട് നട്ടിട്ടുണ്ട്. അപ്പൊ കണ്ട ഇതൊക്കെ നട്ടു വെച്ചേക്കണേണ് കണ്ട. ഇതിലൊക്കെ നിറച്ച് കിഴങ്ങായിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് മാത്രമാണ് നമ്മ വിളവെടുക്കണ കണ്ട. ഇതിന്റെയൊക്കെ തണ്ടൊക്കെ കണ്ടില്ലേ, ഇത് തണ്ട് ഉണങ്ങി വന്നോളൂ. പക്ഷെ ഇതിനൊക്കെ ഞാൻ ഈ അടുത്ത ദിവസം വിളവെടുത്തിട്ടുണ്ടായി. അതേപോലെ തന്നെ കണ്ട ഇവിടെ കണ്ട ഇതൊക്കെ തണ്ടുണങ്ങി നിക്കണേണ്. ഇവിടെ ഇവിടെ നിന്നും ഇഷ്ടം പോലെ കിഴങ്ങ് ഇതിലുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിന് പറിച്ചാ മതിയല്ല, നമുക്ക് ആവശ്യം അനുസരിച്ചാണ് പറിച്ചോണ്ടിരിക്കണത്. ഇതിന്നൊക്കെ ഈ അടുത്ത ദിവസം നമ്മുടെ ആവശ്യത്തിന് അഞ്ചാറെണ്ണമൊക്കെ വീതം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയും ഇതിലൊക്കെ കിഴങ്ങായിരിക്കും. അപ്പൊ നമുക്ക് ചാക്കുകളിൽ നട്ടു കൊടുക്കാം. കണ്ട ഇവിടെ ഞാൻ വെള്ളക്കെട്ട് അധികം കാരണം ഈ ചാക്ക് എല്ലാം നട്ടിരുന്നുണ്ട്. അപ്പൊ ചാക്കൊക്കെ ഇപ്പൊ ദ്രവിച്ചു പോയി. പക്ഷെ ഈ ചാക്ക് നിറച്ചിപ്പ ഈ നനകിഴങ്ങായിരിക്കുള്ളൂ. അപ്പൊ നമുക്കൊരു രണ്ട് നനകിഴങ്ങ് നട്ടുകഴിഞ്ഞാല് നമുക്കൊരു വർഷം മുഴുവൻ കഴിക്കാനുള്ള നനകിഴങ്ങ് നമുക്ക് കിട്ടും. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഞാൻ പറിച്ചു കൂട്ടി ഇട്ടേക്കണത്. അപ്പൊ ഒരു ചെറിയ കഷ്ണം ചെറുകിഴങ്ങാണ് ഇവിടെ നട്ടു വെച്ചത്. പക്ഷെ പറിച്ചപ്പോ കണ്ടില്ലേ ഒരു വലിയ ബക്കറ്റാണിത്. ഈ ബക്കറ്റ് ഫുള്ള് കിഴങ്ങാണ്. ഞാൻ തന്നെ ഇത് അത്ഭുതപ്പെട്ടു ഇത്രയേറെ കിഴങ്ങ് കണ്ടിട്ട്. നമ്മ വലിയൊരു പരിചരണം കൊടുക്കാണ്ട് ചെയ്തൊരു കൃഷിയാണ്. അപ്പൊ നമുക്കറിയാലോ ഇന്ന് ചെറുകിഴങ്ങൊക്കെ നമുക്ക് മേടിക്കാൻ പോലും കിട്ടൂല. കണ്ട ഇനി ഇതിൽ ഇനി പറിക്കാൻ കിടക്കണേണ്. നമ്മിപ്പൊ തൽക്കാലം അത് മണ്ണൊക്കെ ഇട്ട് മൂടി വെച്ച് നമ്മുടെ ആവശ്യത്തിന് പറിക്കാലോ. ഇനിയും ഒരുപാട് സ്ഥലത്ത് ഞാൻ ഇതേപോലെ ഓരോന്നൊക്കെ നട്ടു വെച്ചിട്ട് കിടക്കണേണ്. നമ്മ കണ്ട ഇപ്പൊ ഈ ചെറുകിഴങ്ങിന്റെ വേര് കണ്ട, നമ്മിപ്പോ പറിച്ചു കഴിയുമ്പോ ആ പറിച്ച സ്ഥലത്ത് തന്നെ നമ്മ വെറുതെ ഇങ്ങനെ വെച്ച് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ ഈ ഇനം നമ്മുടെ പറമ്പിൽ നിന്ന് പോകൂല. നമുക്കിനി നടാന് ഇത് കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് തന്നെ അടുത്ത വർഷവും ഇത് മുളച്ച് വന്നോളൂ. അപ്പൊ ഞാൻ അങ്ങനെയാണ് ചെയ്ത് കൊടുക്കണത്. ഈ കിഴങ്ങ് എന്റെ കടഭാഗം ഇവിടെ തന്നെ നട്ടുവെക്കും. എന്നിട്ട് ഈ വളങ്ങൾ ഇടക്കിടക്ക് എന്തെങ്കിലും ജൈവവളമൊക്കെ കൊണ്ടുവന്നിട്ട് മണ്ണിങ്ങനെ കൂട്ടി കൊടുത്തോണ്ടിരുന്നാ മതി. അപ്പൊ നമുക്കിതൊന്ന് കഴുകി ക്ലീൻ ആക്കാം. അപ്പൊ നമ്മുടെ ആ ചെറുകിഴങ്ങ് പറിച്ച് നമ്മ ചെറിയ രീതിയിൽ കഴുകലൊക്കെ കഴിഞ്ഞ് മണ്ണൊക്കെ കളഞ്ഞിട്ടുണ്ട് കണ്ട, ഒരു ബക്കറ്റ് നിറച്ചാണ്. അപ്പൊ നമ്മ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് പുഴുങ്ങി കഴിക്കണത്. ഇത് നമ്മ പുഴുങ്ങി കഴിഞ്ഞാല് നല്ല നല്ലോണം വേവോട്ടെ, വെന്ത് പൊടി നമ്മ കാന്താരി മുളകൊക്കെ കൂട്ടി കഴിച്ചു കഴിഞ്ഞാല് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി ഇത് വെച്ചിട്ട് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റിയതാണ് ഈ ചെറുകിഴങ്ങ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഒന്ന് എല്ലാവരും കൃഷി ചെയ്ത് നോക്ക്. നമ്മുടെ സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ടെറസിൽ ഒരു ഗ്രോ ബാഗിലും നമ്മ നട്ടു കൊടുക്കാം. പഴയ ചാക്കുകളിലോ പഴയ ഗ്രോ ബാഗുകളിലോ നട്ടു കഴിഞ്ഞാല് അപ്പൊ നമുക്ക് പറിക്കാൻ എളുപ്പമാണ്. കാരണം ആ ബാഗ് അങ്ങോട്ട് കളഞ്ഞിട്ട് പറിക്കാൻ എളുപ്പമാണ്. ഇതിപ്പോ താഴെ നട്ടാറിനോട് ഇത്രയും ബുദ്ധിമുട്ടി പറിക്കേണ്ടി വന്നത്. നമ്മ പഴയ ചാക്കും പഴയ ഗ്രോ ബാഗാകുമ്പോ അതങ്ങോട്ട് കീറിക്കളഞ്ഞിട്ട് നമുക്ക് എളുപ്പം ഇങ്ങനെ പൊക്കിയെടുക്കാവുന്നതുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ എല്ലാവരും ഇത് കൃഷി ചെയ്യുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.